ഇന്ന് നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന അറുന്നൂറ് മനുഷ്യന്മാരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾ Genghis Khan ന്റെ വംശത്തിൽപ്പെട്ടവരാണ്. അതായത് ഭൂമിയുടെ ഏത് കോണിൽ ജീവിക്കുന്നത്, ഇതിപ്പോൾ നമ്മളെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു അറുന്നൂറ് മനുഷ്യന്മാരെ നമ്മൾ എടുക്കുക. സോ അതിൽ തീർച്ചയായിട്ടും ഒരു പേര ഒരാൾ തീർച്ചയായിട്ടും Genghis Khan ന്റെ പേരക്കുട്ടിയാണെന്നത് ഉറപ്പായിരിക്കും. അതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതായത് നമ്മളെ ഭൂമിയിൽ എണ്ണൂറ് കോടി മനുഷ്യന്മാരാണ് ജീവിക്കുന്നത്. സോ അതിൽ അറുന്നൂറിൽ ഒരാൾ Genghis Khan ന്റെ പേരക്കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ കാരണം ഇത് എങ്ങനെയെന്നൊക്കെ ഇത് ചിലപ്പോൾ ഒരു സംശയം തോന്നിയേക്കാം. വേറെ ഒന്നുമല്ല, ഇദ്ദേഹം Genghis Khan നെ അംഗീകരിച്ചിട്ടുള്ള രേഖകൾ പ്രകാരം ഇദ്ദേഹത്തിന് അഞ്ഞൂറിലധികം ഭാര്യമാരുണ്ടായിരുന്നു. അതായത് അത് Genghis Khan നെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതോടൊപ്പം ഇദ്ദേഹത്തിന് ഉപനാരികൾ എന്ന് പറഞ്ഞ കുറച്ച് കാറ്റഗറിയിൽ അയ്യായിരത്തിലധികം സ്ത്രീകളും ഉണ്ടായിരുന്നു. അതായത് ഭാര്യമാരാക്കി കഴിഞ്ഞാൽ, അതായത് സ്വന്തമായിട്ടുള്ള ഭാര്യമാരെ ഒക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നീട് എന്താ പറയുക, രാജ്ഞിമാരാവും, അത് രാജ്ഞിമാരാവും. അതോടൊപ്പം തന്നെ രാജ്ഞിമാരുടെ ഇടയിൽ നല്ല ഉയർന്ന പൊസിഷനിലുള്ള രാജ്ഞിമാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സോ രാജ്ഞിമാരാക്കാണ്ട് ഒരു സെക്കൻഡറി സ്ത്രീകൾ എന്ന ഭാര്യയല്ല എന്ന ഒരു ഭാര്യയാണ് ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഉപനാരികൾ എന്ന് പറയാം. അതിൽ അയ്യായിരത്തിലധികം ഉപനാരികളും Genghis Khan ഉണ്ടായിരുന്നു. സോ അതിൽ മൊത്തമായിട്ട് നമുക്ക് വേണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറിലധികം ഭാര്യമാർ Genghis Khan ഉണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന എണ്ണൂറ് കോടി മനുഷ്യരിൽ അറുന്നൂറ് പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾ തീർച്ചയായിട്ടും Genghis Khan ന്റെ പേരക്കുട്ടിയാണ് എന്ന് പറയുന്നത്.